ചാർലിയും കുഞ്ഞനും മലയുള്ള സ്ഥലത്തൊക്കെ വന്നിട്ട് ചായ കുടിക്കാന്ന് പറയുന്നത് ഭയങ്കര രസമാട്ടോ എനിക്ക്. ഒട്ടകത്തിൻ്റെ പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. മയിൽ, ഒട്ടകം. ഞാൻ മയിലിനെ വരുമ്പോൾ കണ്ടായിരുന്നു, ഒട്ടകത്തിന് ഇന്നലെ കണ്ടായിരുന്നു. ഓക്കെ, നമ്മളിത് ടണലിലോട്ട് കയറുവാണ് കേട്ടോ. എന്ത് ഉടായിപ്പാണല്ലോ, എന്താണ് പരിപാടി? ഏ ഗുഡ് മോർണിംഗ്. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാജസ്ഥാനിലാണ് കേട്ടോ. രാജസ്ഥാനിൽ സിരോഹി എന്ന് പറഞ്ഞ സ്ഥലത്തിന് അടുത്തൊരു സ്ഥലത്താണുള്ളത്. അപ്പം എല്ലാവരും കാണുന്നുണ്ടാവും, ചുറ്റും മലകളൊക്കെയാണ്. അതുപോലെ തന്നെ മണലൊന്നും അല്ല കേട്ടോ, മണലൊക്കെ അങ്ങ് ജയ്സൽമേർ അങ്ങോട്ടൊക്കെ പോയാലേ കാണത്തുള്ളൂ. അതുപോലെ തന്നെ കാടും അതുപോലെ തന്നെ എന്തോ കല്ലൊക്കെ പൊട്ടിച്ച പോലത്തെ സ്ഥലമാണ് കേട്ടോ മൊത്തം. ദേ നിങ്ങൾ കാണുന്നുണ്ടാവും, അവിടെ തന്നെ കേട്ടോ ഹൈവേ. അപ്പോൾ നമ്മൾ ഇന്നലെ ഈ ഒരു പെട്രോൾ പമ്പിലാണ് കേട്ടോ കിടന്നുറങ്ങിയത്. ഞാനിപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ, സമയം ആറു മണിയൊക്കെ ആയതേ ഉള്ളൂ കേട്ടോ. ദേ അവിടുന്ന് സൂര്യൻ വന്ന് വെയിലായി, സമയം കറക്റ്റ് ആറു മണി ആയതേ ഉള്ളൂ. ചാർലി, അപ്പോൾ രണ്ടുപേരും ബഹളം കേട്ടിട്ടാണ് കേട്ടോ ഞാൻ എഴുന്നേറ്റത്. എനിക്കാണെങ്കിൽ സൗണ്ടൊക്കെ പോയി കിടക്കുകയാണ്. സൗണ്ട് കേൾക്കുമ്പോൾ മാറ്റം ഉണ്ടാവും. സൗണ്ടൊക്കെ എങ്ങനെയൊക്കെയോ അടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ ഇന്നലെ ഇവിടെയാണ് സ്റ്റേ ഒക്കെ ചെയ്തത്. ഇന്നലെ രാത്രിയാണ് കേട്ടോ ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയത് നമുക്ക് ഇവിടെ ചേട്ടന്മാർ ചായ ഒക്കെ ഇട്ട് തന്നെ കേട്ടോ. Hi, good morning. Thank you. അപ്പോൾ അതേ ചേട്ടൻ നമുക്ക് ചായയൊക്കെ ആക്കി തന്നു കേട്ടോ രാത്രി പന്ത്രണ്ട് മണിക്ക്. അപ്പോൾ അവിടെ എനിക്ക് ചായ ഒക്കെ ഇട്ട് തന്നെ. ദേ കുഞ്ഞിനെ ഇവിടുന്ന് ബഹളായിക്കൊണ്ടിപ്പുണ്ട്. രണ്ടുപേരും ഇവിടുന്ന് കളിക്കുവാണ് കേട്ടോ. ആ ആ ആ ആ കളിക്കല്ല് കളിക്കല്ല്. അപ്പോൾ ദേ രണ്ടുപേരും ബഹളം തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ അമ്മേ. ഓക്കെ, അപ്പോൾ ഇനി ഇവിടുന്ന് ഒന്ന് പല്ലൊക്കെ തേച്ച് ഫ്രഷ് ആയിട്ട് ഇവിടുന്ന് പതുക്കെ ഇറങ്ങണം. അപ്പോൾ അതേ നമ്മൾ ചാർലി ഇവിടുന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ ചേട്ടൻ ചേട്ടന്മാർ. Hi bro.
Hi bro.
Hi.
ഹായ്, ചായ പീലിയാ? അപ്പോൾ രാവിലെ അഞ്ച് മണിക്കൊക്കെ തന്നെ ഉറക്കത്തിന് വിളിച്ചിട്ട് ചായ തന്നു കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ രാത്രി വന്നപ്പോഴും ചായ തന്നു. അയ്യോ, അവർ ഇവിടെ എട്ട് മണിയാകുമ്പോൾ ഇവിടുന്ന് പോകും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം വന്നപ്പോൾ നമ്മൾ ഇവരെ പരിചയപ്പെട്ടായിരുന്നു. അതാണ് ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ യാത്രയിൽ കഴിഞ്ഞ വർഷം നമ്മൾ ഈ റൂട്ടിൽ പോയപ്പം പരിചയപ്പെട്ടവരൊക്കെ നമ്മൾ ഇപ്രാവശ്യം കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം ഈ യാത്രയിൽ, പ്രത്യേക ഒരു സന്തോഷമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും കാണുമെന്ന് വിചാരിച്ചല്ല. അതെ, അത്യാവശ്യം സൂര്യൻ ഉദ ഉദിച്ച് ഉദിച്ച് വന്നു കേട്ടോ. നമ്മൾ കുഞ്ഞനത് അഴിച്ചു വിട്ടില്ല കൂടി ഓടി ഓടി നടക്കുകയാണ്. കുഞ്ഞാ വാ, എന്താ ഉടായിപ്പാണല്ലോ, എന്താണ് പരിപാടി? ഏ എന്താ ഉടായിപ്പാണല്ലോ, ഉറുമ്പിനെ പിടിക്കുന്ന എന്തോ പറ്റിയിട്ടുണ്ട് ആൾക്ക്. ആ ആ ആ ഓക്കെ വാ. ആ ഉറുമ്പിനെ, ഉറുമ്പ് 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 അത് കടിച്ചിട്ടുണ്ടല്ലോ, നിന്നെ ശരിയാക്കും. ഓക്കെ, നമുക്കിനി ഇവിടുന്ന് പതുക്കെ പോവാം കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ പാലി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഭയ്യ പാലി സീത, പാലി സീത. ഓക്കെ, അപ്പോൾ ടീക്ക് ടീക്ക്. അപ്പോൾ നമ്മളിനി പാലി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ പോകേണ്ടത്. അപ്പോൾ നമ്മളിവിടുന്ന് പതുക്കെ ഇറങ്ങാൻ പോവാണ്. കുഞ്ഞാ കുരുത്തക്കേടൊന്നും കാണിക്കില്ല കേട്ടോ, കയറിക്കോ. ശരി, ഓക്കെ. അവരെ നമ്മൾ വണ്ടി കയറ്റി കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് പതുക്കെ പോകണം. അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്തെടുക്കുന്നൊക്കെ ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം ഫ്രണ്ടിലേക്ക് വന്നു. അപ്പോൾ അത് ഇവിടെ ഒരു ബോർഡ് കാണുന്നുണ്ടാവും, ജയ്പൂർ നാനൂറ്റി പതിനാല് കിലോമീറ്റർ, അതുപോലെ തന്നെ അജ്മേരി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കിലോമീറ്ററൊക്കെ. അപ്പോൾ അങ്ങോട്ടൊക്കെ പോകേണ്ടത് ഈ ഒരു റൂട്ട് കൂടെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചേച്ചി അനിയത്തി ഇവിടെ ഇരിപ്പുണ്ട്. അതെ, അതുപോലെ തന്നെ ഇവിടുത്തെ ചൂട് ഭയങ്കര കൂടുതലാണ് കേട്ടോ. അമ്പത് ഡിഗ്രിക്കൊക്കെ മുകളിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിവിടുന്ന് അത്യാവശ്യം പെട്ടെന്ന് പോവാണ് കേട്ടോ. അതായത് വേഗം ഓടിച്ച് പോകാന്നല്ല, നമ്മളധികം സ്ഥലത്ത് നിർത്തുന്നില്ല, പെട്ടെന്ന് തന്നെ രാജസ്ഥാൻ കഴിയാമെന്ന് വിചാരിച്ചു. ഏകദേശം ഒരു ആയിരം കിലോമീറ്ററിനടുത്ത് ഈ ഒരു രാജസ്ഥാൻ ഉണ്ട് കേട്ടോ. രാജസ്ഥാൻ ഓടിക്കാനുണ്ട്, രാജസ്ഥാൻ്റെ ഉള്ളിൽ കൂടി ഓടിക്കാനുണ്ട് ആയിരം കിലോമീറ്ററിനടുത്ത്. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് വെയിലാണ്. ഏകദേശം ഒരു അഞ്ച് മണി കഴിയുമ്പോൾ തന്നെ ഇവിടെ സൂര്യൻ ഉദിച്ച് വരും. പിന്നെ അങ്ങോട്ടേക്ക് ഫുള്ള് തീപ്പൊരി വെയിലാണ്. നമുക്ക് എവിടെയും കയറി നിൽക്കാനുള്ള സ്ഥലമൊന്നുമില്ലായിരുന്നു. നിങ്ങൾ സ്ഥലമൊക്കെ കാണുന്നുണ്ടാവും. രണ്ട് സൈഡും കാടും മലയും റോഡും ഇത് മാത്രമേ ഉള്ളൂ ശരിക്കും പറയുകയാണെങ്കിൽ. ഇതേ ഫുള്ള് കാടാണ്. അങ്ങോട്ടൊക്കെ പോകുമ്പോൾ കുറേ മയിലിനെയൊക്കെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, അതുപോലെ തന്നെ നിറച്ച് ലോറികളുമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ അധിക സ്ഥലത്ത് നിർത്താതെ നമ്മൾ നേരെ പഞ്ചാബിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സെയിം റൂട്ടിൽ തന്നെയാണ് കേട്ടോ നമ്മൾ പോയത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജമ്മു കാശ്മീരിലേക്കാണ് കേട്ടോ. കുഞ്ഞാ കാശ്മീരിൽ പോവാ? ഏ പോവാം, കാശ്മീരിൽ പോവാ. അപ്പോൾ ഓക്കെ, ഞാനും ചാർലി രണ്ടാമത്തെ സമയമാണ്, കുഞ്ഞൻ ആദ്യത്തെ സമയം ആദ്യത്തെ പ്രാവശ്യമാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കാശ്മീരിൽ പോയിട്ട് അടിച്ചു പൊളിക്കാമെന്ന് വിചാരിച്ചു. അവിടെ പോയിട്ട് അവിടെ നമുക്കിപ്പോൾ പറ്റിയ ക്ലൈമറ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ വർഷം നമ്മളിതേ സെയിം ടൈമിൽ തന്നെയാണ് പോയത്. സോ നമ്മളിതേ ഇവിടുന്ന് പതുക്കെ പോവാണ് കേട്ടോ. ഇനി നമ്മൾ പെട്ടെന്ന് തന്നെ ഈ രാജസ്ഥാൻ കഴിയാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ രാജസ്ഥാൻ എങ്ങനെയും തീർക്കാൻ നോക്കുകയാണ് കേട്ടോ. അല്ലാണ്ട് നമുക്ക് താങ്ങില്ല. ഞാനും ചാർലിയും പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കും, പക്ഷേങ്കിൽ കുഞ്ഞിന് ഭയങ്കര പാടായിരിക്കും കേട്ടോ ഇത്രയും ചൂടെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് ഇവിടുന്ന് പതുക്കെ പോവാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഇങ്ങനെ പതുക്കെ പൊക്കോണ്ടിരിക്കുവാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിലായിട്ടുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും. ഞാൻ ലഡാക്കിലൊക്കെ എത്തിയ പോലെയുണ്ട് കേട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ, ചുറ്റും മലകളൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ തന്നെ ഒരു ടണൽ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ ടണലിൻ്റെ ഉള്ളിലോട്ട് പോവാം. വേറെ വീടും കാര്യങ്ങളും ആൾക്കാരും ഒന്നുമില്ല കേട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ. മൊത്തം വിജനമായ സ്ഥലമാണ്, നിങ്ങൾ കാണുന്നുണ്ടാവും. കുറേ മുൾച്ചെടികളും പാറകളും മലകളും മാത്രമേ ഉള്ളൂ. കൊണ്ട് വന്നതാണ് കേട്ടോ എനിക്കിവിടെ ഓർമ്മ വരുന്നത്. ഇപ്പോൾ ഇവിടെ ഒട്ടകത്തിൻ്റെ പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. മയിൽ, ഒട്ടകം. ഞാൻ മയിലിനെ വരുമ്പോൾ കണ്ടായിരുന്നു, ഒട്ടകത്തിന് ഇന്നലെ കണ്ടായിരുന്നു. ഓക്കെ, നമ്മളിത് ടണലിലോട്ട് കയറുവാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ടണലാണ് കേട്ടോ. കാണുമ്പോൾ വലിയ പേടിയൊന്നും തോന്നിപ്പിക്കുന്നില്ല. ചില ടണലിൽ കയറിയാൽ ഭയങ്കര പേടിയായിരിക്കും നമുക്ക്. ഇതിലങ്ങനെ വലിയ പേടി തോന്നിപ്പിക്കുന്നില്ല കേട്ടോ. ഓക്കെ, അത്ര വലിയൊരു ടണലൊന്നുമല്ല, കുഞ്ഞു കുഞ്ഞു ടണലാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് താഴോട്ട് നോക്കുവാണെങ്കിൽ താഴെയുള്ള കുറേ വീടുകളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ദേ താഴത്തെ സ്ഥലങ്ങളാണ് കേട്ടോ. നിറയെ വീടുകളാണ്. ഇവിടുത്തെ വീടുകളൊക്കെ ഒരു സ്ഥലത്ത് ഇങ്ങനെ തിങ്ങിക്കൂടിയിട്ടാണ് കേട്ടോ. വേറെ സ്ഥലത്തേക്കൊന്നും വീടുകളില്ല ശരിക്കും പറഞ്ഞാൽ. എന്തൊക്കെയോ മരങ്ങളും ഒക്കെ ഇവിടെ ഇങ്ങനെ നട്ടിട്ടുണ്ട് കേട്ടോ ഇവർ. പിന്നെ കുറേ ആ സൈഡിലോട്ട് നോക്കുവാണെങ്കിൽ മുൾച്ചെടികളാണ് കൂടുതലും. പിന്നെ ഇങ്ങോട്ടേക്ക് നോക്കുവാണെങ്കിൽ കംപ്ലീറ്റ് പാറകളാണ് കേട്ടോ. ഒരു പാറ പൊളിച്ചിട്ട് റോഡാക്കിയതാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഹലോ, കുഞ്ഞിന് ഉറങ്ങിയോ? ഏ ഓക്കെ, നമുക്ക് നമുക്ക് ഫ്രണ്ടിലോട്ടേക്ക് തന്നെ പോവാം. അപ്പോൾ ഈ ടണലിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്ന വഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആനയുടെ പടം, അതുപോലെ തന്നെ ഒരു രാജാവ് കുതിരയിൽ നിൽക്കുന്നത്, രാജ്ഞി ഒട്ടകത്തിനെ ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകുന്ന പടമൊക്കെ ഈ ഒരു ടണലിൻ്റെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടണലിൽ കയറുന്നതിന് ഫ്രണ്ടിൽ തന്നെ ഇവിടുത്തെ ഓരോ സംഭവങ്ങളാണ് അതൊക്കെ. ഓക്കെ, ലോറിക്കാരൻ ചേട്ടൻ നോക്കുന്നുണ്ട്. നമുക്ക് കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് പോവാം ഇനി. അപ്പോൾ ദേ ഇവിടെ ചെറിയൊരു ചായക്കട കാണുന്നുണ്ട് കേട്ടോ. നമുക്കൊരു പണി ചെയ്യാം, ഇവിടുന്ന് വല്ല ചായയും കിട്ടുമോ നോക്കാം. ബൈ ചായ ചായ. ഓക്കെ, ഇവിടെ ചായ കിട്ടും. അപ്പോൾ ഇങ്ങനെ മലയുള്ള സ്ഥലത്തൊക്കെ വന്നിട്ട് ചായ കുടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര രസമാട്ടോ എനിക്ക്. അങ്ങനെയുള്ള സ്ഥലം കണ്ടു കഴിഞ്ഞാൽ ഞാൻ വിടില്ല. ഇതേ സ്ഥലം കഴിഞ്ഞ മാസം സൈക്കിള് കൊണ്ട് വന്നപ്പം ഇവിടെ നിന്ന് തന്നെ ചായ കുടിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ദേ അങ്ങോട്ടേക്ക് മുകളിലോട്ട് കയറിപ്പോകാനൊരു സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അതൊരു അമ്പലമാണ് ശരിക്കും പറയുകയാണെങ്കിൽ. ഒരു പ്രതിഷ്ഠ പോലെ അവിടെ കാണുന്നുണ്ട് കേട്ടോ. ശ്രീ മാതർ മാതാജി മന്ദിർ അങ്ങനെ എഴുതിയിട്ടുണ്ട് കേട്ടോ, സിരോഹി. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് സിരോഹി എന്നാണ്. ഹായ് ഹായ് ബ്രോ, ആപ്കാ നാം ക്യാ ഭായ്?
बलवंत मीना.
നാം ക്യാ? ചിരിക്കുന്നുണ്ട്. നാം ക്യാ? മോനാറാം. മോനാറാം. അപ്പം മോനാറാം എന്നാണ് കേട്ടോ പേര്. അതൊക്കെ ഉണ്ട് കേട്ടോ. ബൈ ഏക് ചായ. ഓക്കെ, ചാർലി, ചാർലിയും കുഞ്ഞനും. ചാർലി കുഞ്ഞാ. അപ്പോൾ ഓക്കെ, ചേട്ടൻ അവിടെ നിന്ന് എന്തൊക്കെയോ പരിപാടിയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മൾ ചായ കുടിച്ചു കേട്ടോ. നാമിനും മറ്റേ ചേട്ടനും കൂടി ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇനി ഇവിടുന്ന് നമുക്ക് കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് പോവാം. അപ്പോൾ അതെ, ഇവരിവിടുന്ന് ഭക്ഷണം കഴിച്ചു കേട്ടോ. ചപ്പാത്തിയാണ് ഇവിടെ, പിന്നെ ചപ്പാത്തി കിട്ടത്തുള്ളൂ. ഹായ് ഭൈ, ആപ്കാ നാം ക്യാ?
Sujit Kumar Gautam.
Sujith Kumar. ആപ്കാ നാം ക്യാ?
इन लोगों का भी ले लीजिए वीडियो, इन लोगों का भी।
ഹായ്, ആപ്കാ നാം ക്യാ?
सुमन कामत.
ബൈ.
छोटे राम.
ഓക്കെ, അപ്പോൾ ദേ ഇവർ നമ്മളെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എവിടുന്ന എന്താണെന്നൊക്കെ ചോദിച്ചിട്ട്. Thank you. അപ്പോൾ ഇന്ന് ഇവരുടെ കൂടെയാണ് കേട്ടോ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവരൊക്കെ ഇവിടെ ജോലി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഘർ കിധർ ഭായ്?
बिहार.
ബീഹാർ. ഇവരൊക്കെ ബീഹാറിൽ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ വർക്ക് ചെയ്യേണ്ട റൂമും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ക്ഷണിച്ചിട്ടുണ്ട്. Hi
Hi ji.
Thank you. അപ്പോൾ ദേ ഇവരുടെ റൂമിലെത്തി കേട്ടോ. ദേ ഇവിടെ കറിക്കൊക്കെ മുറിച്ച് മുറിക്കുന്നൊക്കെ ഉണ്ട് ഒരു ചേട്ടൻ. ഹായ് ഭയ്യ.
കൊള്ളാം കേട്ടോ. ഇവിടെ പച്ചക്കറികളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവരുടെ സ്ഥലങ്ങളാണ് കേട്ടോ ഇത്. അച്ഛേ, അപ്പോൾ അതേ നമുക്ക് കഴിക്കാനായിട്ട് റൈസും ചപ്പാത്തിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. Thank you. അപ്പോൾ അതേ നമുക്ക് അച്ചാറൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. Thank you bro. അപ്പോൾ അതേ നമുക്ക് അച്ചാറ് ഇട്ട് തരുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ആൾക്കാർക്ക് ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അതിന് സെറ്റ് സെറ്റ് ടീക്കേ, thank you. അപ്പോൾ അതേ നമ്മൾക്ക് ചാർലിക്ക് കൊടുക്കാനുള്ള ചപ്പാത്തിയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് പോവുകയാണ്, ബായ്. അപ്പോൾ ഇവിടെ ഇവിടെ കറിക്ക് മുറിക്കുവാണ് കേട്ടോ. ഓക്കെ, നമ്മൾക്ക് പതുക്കെ നമ്മുടെ വണ്ടിയുടെ അടുത്തോട്ടേക്ക് തന്നെ പോവാം. Hi bye. Okay, നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല ചൂടാണ്. ടീക്കേ, മൈത്രേ. ഓക്കെ.